ആവേ പാവട്ടോ, ഇതിനാരും കൊടുക്കൂല. എന്തൊരു അവസ്ഥ നോക്കാൻ നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റൂല, പറ്റ അവശനാണ്. നമ്മളെ കൊണ്ട് ചെമ്മീനെങ്കിൽ ചെമ്മീനായിട്ട് ഇയാൾ പറഞ്ഞ മാതിരി നമ്മളെ കൊണ്ട് അതൊക്കെ കഴിയുള്ളൂ. പൊന്നാന്റെ മാണിക്കല്ലേ അണക്കിഞ്ഞി ഭക്ഷണം തരുന്നുണ്ട് എന്താ പറയുക, വീഡിയോ പിടിച്ചാൻ വേണ്ടിയാണ്ടാണെന്ന് അറിയും, മനസ്സിലായോ? ഇതിനൊക്കെ ആരും അടുപ്പിക്കലില്ല, കാരണം ആരും അടുപ്പിക്കൂല. കാരണം ഇങ്ങനെയുള്ളൊരു അസുഖം വന്നിക്കാണ് പാവത്തിന്. അപ്പം നമ്മളെന്താ പറയുക, നമ്മളെ നല്ല ചെമ്മീനുണ്ട്, ജനിച്ചിട്ട് ഇഞ്ച കുട്ടി തിന്നിട്ടുണ്ടാവില്ല. എന്നാ തിന്നോ കേട്ടോ, ബിസ്മില്ലാഹി ഞാൻ തിന്നട്ടാ. ബിസ്മി ചൊല്ലി കൊടുത്താലേ ചിലപ്പോൾ എന്താ പറയുക, ആ ചിലപ്പോൾ ഓക്കെ തിന്നട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാട്ടാ. അത് കഴിഞ്ഞോ പാവട്ടോ, നല്ല വിശന്ന് കിട്ടോ സാധുവിന്. പിന്നെ ഇതിപ്പാ ലേശം കൂടി ചോറടിക്കാം, പാവം നല്ല വിശന്ന് കിട്ടാ സാധുവിന്. ഇതിനകത്തേക്ക് ലേശം ചോറടിയാണ് കുറച്ച്. ആ എടു, കുറച്ചും കിട്ടോളി. അത് നായ്ക്കുട്ടിക്കാ ആ മതി. ആ ആ അതൊന്ന് ആ ഞാൻ ലേശം കറി, ആ ചെമ്മീൻ കറി എടുക്കും. എന്നാ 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 ഇപ്പം തരാം കുറച്ച്. ഭയങ്കര എരിവാണ് കേട്ടോ. ഓയ്സ് ധാരാളം. അത് ഓവറായി. എന്ത് പരിപാടിയാണ് കാണിച്ചത്? എന്താ ഇങ്ങനെ കിടന്ന് ഒരു കയ്യിലെ ഒരു ലേശം എന്ന് പറയുമ്പോൾ ഒന്നായിട്ടിടില്ല. നല്ല ടീമാ. മാറിക്ക് മാറിക്ക് മാറേ മാറി. ഏയ് അന്നെ ഞാണ്ടല്ലോ. എന്നാ തിന്നൂടാണ്, പള്ള നിറ തിന്നൂട്. ഒരുപാട് ചോറുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട്. മനസ്സിലായി നിങ്ങള്? എന്നാ മാറേ മാറി. തിന്ന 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 തിന്ന. ഒരു കണ്ടമാനോ നല്ല ചെമ്മീനും ചെമ്മീൻ്റെ റോസ്റ്റും എന്നാ കേൾക്കണത്. നമ്മൾ തിന്നതിനാട്ടിലും കൂടുതൽ സത്യത്തിൽ ഈ നായിക്ക് കൊടുത്തിട്ടോ, ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഇതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ പ്രിയപ്പെട്ടവരെ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഇതുപോലെ പാവപ്പെട്ട ഈ നായ പിന്നെ മുണ്ടാപ്രാണികളുണ്ടല്ലോ, ഇതാക്ക് കൊടുത്താലേ ഉണ്ടാവുള്ളൂ, നന്ദി ഉണ്ടാവും. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇത് ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് കൊടുത്തതിൽ സന്തോഷമുണ്ട്. അതാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. കാരണം തീരെ വയ്യ അതിന്, അതിൻ്റെ കഴുത്തിലൊക്കെ പറ്റ പോയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊന്നും പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഈ വീഡിയോ എടുത്ത് കണ്ടത് പിന്നെ ആളാവാൻ വേണ്ടിയാണ്, ചങ്ങന്മാരതൊരു പ്രചോദനത്തിന് വേണ്ടിയാണ്. ഇതുപോലൊക്കെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാനാണ്. മനസ്സിലായോ? അതാണ്, ഒരു പ്രശ്നമല്ല. സാധുവാണ്, പച്ച സാധു, പച്ച സാധു പറഞ്ഞാൽ പച്ച സാധു. ഇതാണ് കോലം. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. ഓക്കെ, ഒരു ഹായ് പറയൂ. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. പൊന്നാന്റെ ചെങ്ങന്മാരെ കുറച്ചും കൂടി ചോറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് കണ്ടങ്ങൾ ഇതിനെ പാറ്റോടി എനിക്ക് അങ്ങനെ വിട്ടു. സത്യം പറയാലോ, ഞാൻ എൻ്റെ ഉള്ള ചോറ് ഇനി വേണ്ട, ഞാൻ വൈകുന്നേരം ഞാൻ വേറെ വെച്ചോളാം. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറാട്ടോ ഈ സാധു. അപ്പം അത് ജീവിതത്തിൽ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ നായ ഞാൻ വെറുതെ പറയണല്ലോ കേട്ടോ. എല്ലാവരും ഇതേമാതിരി കൊടുക്കാൻ നമ്മൾ ജീവിതത്തിൽ ഇതുപോലെ ഈ നായ സത്യത്തിൽ തിന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അത്രമാത്രം. കാരണം അതിൻ്റെ വയറ് കണ്ടുകൂടെ അങ്ങോട്ട് പാച്ച സാധുവാണ്. ഞാൻ വീണ്ടും പറയട്ടെ, ഇതൊക്കെ തന്നെ ഞാൻ ഇനി വൈകുന്നേരം ചോറ് വേറെ വെച്ചോളാം. നല്ല അടിപൊളി ചോറ്. നല്ല ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞാൻ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ചോറ് എനിക്ക് ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ ചോറുണ്ട്. ഇതിങ്ങനെ നോക്കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. എന്നാ എന്നാ ഇല്ല, ഒന്ന് തിന്നോ ചുട്ടി, വാ വാ കേട്ടോ, നല്ല തിന്നോ, ഒന്നും ആലോചിക്കണ്ട കേട്ടോ. ഇനി മാറി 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 ആ തിന്നട്ടോ. ഞാൻ ആ ചോറ് കംപ്ലീറ്റ് കൊടുക്കണം. ഇനിയിപ്പോൾ ഞാൻ രാത്രി വെച്ചാലും പാടില്ല, എൻ്റെ മനസ്സേ ഭയങ്കര ഇടങ്ങാറാവും. കാരണം എന്താ പറയുക, അതിന് ആ സാധു നമ്മളെ അടുത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വണ്ടി നിർത്തിയപ്പോൾ ചെമ്മീൻ്റെ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് എവിടുന്നോ ദൂരത്തുനിന്ന് വന്നതാണ് സാധു. അതിൻ്റെ വയറ് കണ്ടിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പച്ച സാധു ഒന്നുമില്ല, ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.